സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികൾ. സിനിമയിൽ നിന്നും തുടങ്ങിയ കെമിസ്ട്രി ജീവിതത്തിലും അതേപോലെ നിലനിർത്തുന്ന താരദമ്പതികൾ. മഴയിൽ നിന്നും മേഘമൽഹാറിലെത്തി അവിടെ നിന്ന് മധുരനൊമ്പര കാറ്റിലേക്ക്. പതിനഞ്ച് വർഷമായി ബിജു മേനോനും സംയുക്തയും ഒരുമിച്ച് ജീവിതം ആരംഭിച്ചിട്ട്. വിവാഹശേഷം സിനിമയോട് ബൈ പറഞ്ഞ സംയുക്ത ഉത്തമ കുടുംബിനിയുടെ റോളിലാണിപ്പോൾ. ബിജുവിന്റെ പ്രിയതമയായി, ദക്ഷിന്റെ അമ്മയായി തിരക്കിലാണ് സംയുക്ത ഇപ്പോൾ. സിനിമയിൽ സജീവമല്ലെങ്കിലും യോഗയും നൃത്തവുമൊക്കെയായി ആൾ നല്ല തിരക്കിലാണ്. ദാമ്പത്യ ജീവിതം പതിനഞ്ച് വർഷം പിന്നിടുന്നതിനിടയിൽ ഇവർക്കിടയിലുള്ള മികച്ച കെമിസ്ട്രിയെക്കുറിച്ച് അറിയാൻ പ്രേക്ഷകർക്ക് എന്നും ആകാംക്ഷയാണ്. പതിവ് താരങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരിക്കൽ പോലും അന്യോന്യ പരാതിയും പരിഭവമായി ഇവരെവിടെയും എത്തിയിട്ടില്ലെന്ന കാര്യവും ഏറെ ശ്രദ്ധേയമാണ്. പരസ്പര വിശ്വാസവും സ്നേഹവും തന്നെയാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്നതെന്ന് സംയുക്ത പറയുന്നു. മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രിയതാരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പരാതിയും പരിഭവവും കുറ്റപ്പെടുത്തലുകളുമില്ലാതെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അന്യോന്യം പ്രകോപിക്കാറില്ല. രണ്ടായിരത്തി രണ്ട് നവംബറിൽ അഞ്ചിനാണ് ബിജു മേനോനും സംയുക്ത വർമ്മയും വിവാഹിതരായത്. വിവാഹ തീയതി മറന്നതിന്റെ പേരിൽ ബിജു മേനോനോട് പരിഭവിക്കാനോ പരാതി പറയാനോ പോയിട്ടില്ലെന്നും സംയുക്ത പറഞ്ഞു. പരസ്പരം കുറ്റപ്പെടുത്താതെ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നേറുന്നതിന്റെ സുഖത്തെക്കുറിച്ചാണ് സംയുക്ത സംസാരിക്കുന്നത്. സിനിമയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ബിജുവിനറിയാം. അക്കാര്യത്തിൽ അഭിപ്രായ പ്രകടനത്തിനപ്പുറത്തേക്ക് ഉപദേശത്തിന്റെ ആവശ്യമില്ല. സിനിമയോടും ജീവിതത്തോടും സത്യസന്ധത പുലർത്തുന്നയാളാണ് ബിജു മേനോൻ. ഈ സത്യസന്ധത തന്നെയാണ് സംയുക്ത ഏറെ ഇഷ്ടപ്പെടുന്നതും. ചെയ്യുന്ന കഥാപാത്രത്തോട് അങ്ങേയറ്റം ആത്മാർത്ഥത നൽകുന്ന താരം കൂടിയാണ് ബിജു മേനോൻ. വളരെ ക്രിട്ടിക്കലായി ബിജുവിന്റെ സിനിമകളെ സമീപിക്കാറുണ്ട്. ബിജു മേനോൻ എന്ന നടന്റെ കരിയറിൽ അടുത്ത കാലത്ത് സംഭവിച്ച മാറ്റങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്നും സംയുക്ത പറഞ്ഞു. ചുരുങ്ങിയ ചിത്രങ്ങളിലൂടെ തന്നെ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയതാണ് സംയുക്ത വർമ്മ. വിവാഹത്തിനു ശേഷം സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത താരത്തിന്റെ തിരിച്ചുവരവിനായാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തെക്കുറിച്ച് ഇതുവരെ സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ല. സിനിമയിൽ നിന്നും ദീർഘനാളായി വിട്ടുനിൽക്കുകയാണെങ്കിലും സിനിമാ രംഗത്ത് നിന്നുള്ള ബന്ധം അതുപോലെ തന്നെ നിലനിർത്തുന്നുണ്ട് സംയുക്ത. സുഹൃത്തുക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയും പ്രധാന ചടങ്ങുകളിലും മറ്റും സംബന്ധിക്കാറുമുണ്ട്. ഇടയ്ക്ക് ചില പരസ്യങ്ങളിൽ ബിജു മേനോനോടൊപ്പം സംയുക്തയും പ്രത്യക്ഷപ്പെട്ടിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.